നിങ്ങൾ രണ്ടാളും വെക്കവിടെ.
പടച്ച തമ്പുരാനെ, തല വെട്ടാനല്ല കേട്ടോ.
വൈഫില്ലല്ലോ.
ലാലാ.
ഒറ്റക്ക് ഏതേലും സ്റ്റേജിൽ ഒക്കെ മുത്തസത്തെ അടിച്ചു കൊടുക്കണം. വൈഫിനെ മുന്നിൽ വെച്ചിട്ട് പാട് ഷിയാസ്ക.
ഞാൻ ഈ പാട്ട് ആക്ച്വലി കേട്ടിട്ടില്ല. എനിക്കൊരു വേദി കിട്ടിയിട്ടില്ല ഇത് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട്. ഈ പാട്ട് എനിക്ക് കേട്ടിട്ടില്ല.
കേട്ടില്ലല്ലോ.
കല്യാണത്തിന്.
അതാണ്, അത് ഇന്ന് കേൾക്കും. അതാണ് നല്ലൊരു കൈ എടുക്ക്, നല്ലൊരു കൈ.
ഓക്കെ. ദർഫ ഷിയാസ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതിനുവേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതിനൊരു കാര്യം കൂടെ ഉണ്ട്, ഷിയാസിന് കൊടുത്തതിനേക്കാളും വലിയ കൈയടി കൊടുക്കുക എല്ലാവരും. സ്വാഗതം.
മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്ത് രാവ്.
ഇന്ന് ആ കല്യാണത്തിന് വരാൻ പറ്റാത്ത ഫീലാണ് മാറി.
അതെ, ഞാനോ.
ഞാനിപ്പോ ഷിയാസിനോട് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് എന്തായാലും സന്തോഷം. അത് മാത്രമല്ല, ഇപ്പോ ഫസ്റ്റ് രണ്ടുപേരും ഫസ്റ്റ് പ്രോഗ്രാമിൽ ഇവിടെ ജോയിൻ ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
വാവ്, നല്ലൊരു കൈ എടുക്ക്, അടിപൊളി.
ഒരു കൈയടി, ഉഗ്രനായിട്ടൊരു കൈയടി കൊടുക്കുക.
അതിനുള്ള ഭാഗ്യം നമുക്ക്.
നെസ്റ്റോയുടെ നമ്മുടെ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇത് നമ്മുടെ വേദിയിലേക്ക് വരുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആരാധകരുടെ ഇഷ്ടം സ്വന്തമാക്കിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ ആവേശവും സ്നേഹവും ഇഷ്ടവും സ്വന്തമാക്കിയ നമ്മുടെ രണ്ടു താരങ്ങൾക്ക് കൊടുക്കാം വലിയ കൈയടി. അതാണ്. അപ്പൊ നമ്മുടെ kombankad Koya ആൻഡ് kunjhappu, ഇവിടെ ഒരാളുണ്ട്. അപ്പോ രണ്ടുപേരും ഇവിടെ എത്തിക്കഴിഞ്ഞു. ദേ നമ്മൾ ഇനി കാത്തിരിക്കുന്നത് അല്ല, ഞാൻ ഇതിൽ ഇന്ന് ഇവിടെ സെന്ററിൽ നിൽക്കട്ടെ. ഇവര് ഇവിടെ നിന്ന് അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ പിടിച്ചു വെക്കുവോ? വേണ്ട അല്ലേ? അപ്പൊ കുഞ്ഞാപ്പൂനെയും അതുപോലെ തന്നെ നമ്മുടെ kombankad Koya ഇവരെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. ഫസ്റ്റ് ആരാ സംസാരിക്കണ്ടേ?
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന kunjhappu അല്ല ഇപ്പൊ സംസാരിക്കണ്ട, ആദ്യം മൂത്ത ഒരാളല്ലേ സംസാരിക്കണ്ടേ, അല്ലേ?
അത് കുഴപ്പമില്ല, ഇത് സംസാരിച്ചോ.
തന്നെ.
ആനക്കല്ലേ കിട്ടലേ. മുന്നക്കൊക്കെ മുന്നക്ക് നിക്കേ. ആ പറയാം.
Welcome. ആക്ടറാണ് നമുക്കറിയാം. ഒപ്പം തന്നെ മോഡൽ, അതുപോലെ സ്റ്റാർ മാജിക്കിലൂടെ നിങ്ങളെ സാന്നിധ്യം അർപ്പിച്ച പ്രിയപ്പെട്ട നമ്മുടെ താരമിതാ ഈ വേദിയിലേക്ക് വരികയാണ്. നമ്മുടെ shiyas kereem, ഒപ്പം തന്നെ ദർഫ ഷിയ, രണ്ടുപേരുമാണ് വേദിയിലേക്ക് വരുന്നത്. ഒരു കൈ കൊടുക്കാം എല്ലാവരും. നമുക്ക് ഈ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് പ്രിയപ്പെട്ട താരങ്ങൾ എത്തുന്നു സിനിമയിലൂടെ, അതുപോലെ തന്നെ Star Magic and Bigg Boss ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഫാഷൻ ഷോയിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട താരമിതാ ഈ വേദിയിലേക്ക് എത്തുന്നു. മിസ്റ്റർ shiyas kereem. ഇത്തവണത്തെ വരവിന് ഇരട്ടി മധുരമുണ്ട്.
ഷിയാസിനൊപ്പം ദർഫ ഷിയാസും കൂടെ ചേരുന്നു. ഒരു ഉഗ്രം കൈയടി എല്ലാവരും ചേർന്ന് കൊടുക്കാം. Come on! നെസ്റ്റോയിലേക്ക് Nesto fashion fiesta SS25 അതിന് ഗ്രാൻഡ് ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇതേ വേദിയിലേക്ക് വരുന്നു. ഓക്കെ, welcome welcome bro. ഒരു ഉഗ്രം കൈയടി എല്ലാവരും ചേർന്ന് കമോൺ കൊടുത്ത് ഇത് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പൂച്ചെണ്ടുകൾ നൽകി നമ്മൾ ഈ രാജകുമാരനെയും രാജകുമാരിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Okay, welcome Shiyas and Darfa. അപ്പോ നമ്മുടെ താരങ്ങൾ എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇനി ഞാൻ ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യുന്നു. ഈ സൈഡിലുള്ളവർ ഇങ്ങോട്ട് മാറി നിന്നേ മതിയാകൂ. കാരണം നമുക്ക് ഇവിടെയാണ് ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേജിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ളവർ കുറച്ചുകൂടെ താഴേക്ക് മാറി നിൽക്കണേ എന്ന് ഒരുപാട് ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. നിങ്ങളോടൊക്കെയുള്ള സ്നേഹവും സന്തോഷവും ഞങ്ങൾ അറിയിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലുള്ളവർ ഒന്ന് ഒന്ന് ഇതാ ഇവിടെ നിൽക്കുന്നവർ, നമുക്ക് എന്തായാലും ഇവിടെ ചെറിയൊരു ചടങ്ങ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ സമയത്ത് തന്നെ ഇങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ വലിയ സന്തോഷം. ഓക്കെ ഷിയാസ് ബ്രോ, സന്തോഷമായി എന്തായാലും. ഉണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ kunjhappu ആയിരുന്നു ഇവിടെ തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത് kunjhappu ആയിരുന്നു. ഇനിയിപ്പോ kunjhappu തന്നെ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ? ആണോ? റെഡിയാണോ? കൈയടി വരട്ടെ. അതാണ്. ഓക്കെ, അപ്പൊ കൊമ്പൻകാട് തറവാട്ടിലെ ആ വികൃതി പയ്യൻ അതിനൊക്കെയാമോ?
ഹലോ
അതെ, ഈ കുഞ്ഞാപ്പുവിന്റെ ഐഡിയ ആണ്. മൈക്ക് ഓഫ് ആക്കിയിട്ട് അങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾ ചിരിക്കുമല്ലോ.
ഹലോ, മൈക്ക് കേടാണ്.
അസ്സലാമു അലൈക്കും. ആ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടിൽ kunjhappu മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ? അപ്പോ നമുക്ക് കൊമ്പങ്കാട് തറവാട്ടിൽ നിന്ന് ആദ്യം ഒരു ഈശ്വര പ്രാർത്ഥന ആവാം അല്ലേ? തുടക്കമല്ലേ നല്ലേ? അല്ലോ, എന്തിനും ഏതിനും ഒരു തുടക്കം വേണ്ടേ? വേണ്ടേ? അപ്പൊ എന്റെ ഒപ്പം പാടുവോ? ഉറപ്പാണോ? റെഡി? kombankad Koya ആ വെളിപ്പത്തിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ.
അറിയോ? നിങ്ങൾക്ക് നിങ്ങളെന്നെ ഒരു കൈയടി അടിച്ചാൽ. അതെ.
അപ്പോ നന്ദി, നമസ്കാരം.
ഓക്കെ, എന്നാൽ ഇനി നമ്മുടെ കോയാണ് സംസാരിക്കുന്നത്. കോയക്ക
എനിക്ക് പറയാനുള്ളതൊക്കെ ചെറുക്കൻ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞോ?
അസ്സലാമു അലൈക്കും. കൊമ്പങ്കാട് കോയ. ആ, എന്താണ് സുഖല്ലേ?
എന്തായാലും നെസ്റ്റോ ഫാഷൻ ഫിയസ്റ്റയുടെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ഉയരുള്ള സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ കോട്ടക്കുള്ള മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഇനി സിയാസൊക്കെ പറയും. സിയാസ് പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പോവില്ല, ഘോരഘോരമായ പ്രസംഗക്കാരൻ അല്ല സിയാസ് പറയില്ല. അല്ല, മറ്റേ നമ്മളെ സിയാസ് ഖാന്റെ ഫേവറേറ്റ് ഗാനം ഉണ്ടല്ലോ അല്ലേ?
അല്ലല്ല, നമ്മൾ അതിലേക്ക് വരുന്നുള്ളൂ.
ആ അതെ അതെ, അതൊക്കെ ഇനി റഹ്മാൻ പറഞ്ഞോളൂ.
കാരണം അത് അല്ല അല്ല, അതെന്തായാലും ഇന്ന് പാടിയിട്ടേ പോകുന്നുള്ളൂ. കാരണം ഈ വേദിയിൽ പാടുന്ന എന്തായാലും തറപ്പ കേട്ടിട്ടില്ല.
അതെ അതെ, നമ്മൾ ടി വിയിലൊക്കെ അല്ലേ കേട്ടിട്ടുള്ളൂ, സിനിമയിലൊന്നും. അപ്പൊ നേരിട്ട് നമുക്കത് കാണാനുള്ള വിധി ഉണ്ടാവും, ഉണ്ടാക്കണം, സെറ്റാക്കാം.
ഓക്കെ
എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും ഇതേമാതിരി ഒരുമിച്ച് കാണാൻ സാധിച്ചത്. കാരണം നമ്മളെ എന്നും നിങ്ങൾ കാണുന്നുണ്ടാവും. നിങ്ങൾ അതേമാതിരി നമ്മൾ ഒരുമിച്ച് ഇതേമാതിരിക്കത്തെ പരിപാടി കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നത്. നന്ദി, നമസ്കാരം. ബാക്കിയുള്ളതൊക്കെ നിറമൊക്കെ പറഞ്ഞോളൂ.
ഓക്കെ, അല്ല ഇന്ന് അടിയുണ്ടോ എവിടുന്ന്?
അടി ഇന്നില്ല കേട്ടോ, അത് മാത്രം ഒന്ന് ഒഴിവാണ്.
ഇന്ന് ലീവാണ്.
അല്ല, ഇപ്പൊ പോസ്റ്റ് ചെയ്തു, ആ വീഡിയോയിൽ അടിയുണ്ട്.
അതിനുണ്ട്, അടിയില്ലാത്ത വീഡിയോ അല്ലേ അല്ലേ?
അതില്ല,
അല്ല, എനിക്കൊരു കാര്യം പറയട്ടെ, എല്ലാരും ഇങ്ങനെ മൂഡ് ഓഫ് ആക്കി ഇരിക്കരുത്.
ആ അതാണ്,
നമ്മളിവിടെ വന്ന് അടിച്ചു പൊളിക്കാനാണ് അല്ലേ? എല്ലാരും അതിനല്ലേ വന്ന് എന്താ ഇവിടെ ചെയ്യണേ, എന്താ ഇവിടെ കളിക്കണേ, എന്താ ഇവിടെ ഡാൻസ് കളിക്കണ്ടോ, പാട്ടാടുണ്ടോ ഒക്കെ നോക്കാനല്ലേ വന്നേ. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വേണ്ടേ? അപ്പൊ നല്ലൊരു കയ്യടി ആദ്യം തന്നാണി. റെഡി? ആ
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ kunjhappu?
അതെ,
അതാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒരു എനർജി കൊടുത്താൽ മതി ഇവൽക്കൊന്ന്.
നിങ്ങളുടെ പാട്ടുണ്ടോ ഇന്ന്?
അതൊക്കെ അത് കഴിഞ്ഞിട്ട് ആദ്യം വേറെ പാട്ടിന്റെ ഉസ്താദുകളെ കിടക്കല്ലേ.
ഞങ്ങളെ പാട്ട് ഒപ്പന ഒക്കെ ഉണ്ട്.
ശരിക്കും ഇവിടെ ഷിയാസിന്റെ ഫംഗ്ഷൻ നടക്കുന്ന തോന്നി പോകുന്നുണ്ട്.
അല്ല, ഇന്ന് ആ കല്യാണത്തിന് വരാൻ പറ്റാത്ത ഫീലാണ് മാറി സത്യം.
അതെ, ഞാനോ
ഞാനിപ്പോ ഷിയാസിനോടൊപ്പം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സന്തോഷം. അത് മാത്രമല്ല, ഇപ്പോ ഫസ്റ്റ് രണ്ടുപേരും ഫസ്റ്റ് പ്രോഗ്രാമിൽ ഇവിടെ ജോയിൻ ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
വാവ്, നല്ലൊരു കൈയെടുക്ക്, അടിപൊളി.
ഒരു കൈയടി, ഉഗ്രനായിട്ടൊരു കൈയടി കൊടുക്ക്.
അതിനുള്ള ഭാഗ്യം നമുക്ക് തന്നെ.
ദേ നമ്മുടെ Star Magic fame Bigg Boss താരം, ആക്ടറാണോ ആക്ടറാണ്, മോഡലാണോ മോഡലാണ്, വേണമെങ്കിൽ നമുക്ക് ഏത് സമയത്തും പാട്ട് പാടാനുമുള്ള മനക്കരുത്തുള്ള നമ്മുടെ സ്വന്തം shiyas kereem. സ്വാഗതം. ഓക്കെ,
പാട്ടോ?
ആ പാട്ട് നമുക്ക് നോക്കാം. ആദ്യം ഷിയാസ് എന്താ പറയുന്നത് നോക്കാം. റെഡി?
അസ്സലാമു അലൈക്കും. ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ കരിയറിൻ്റെ വളർച്ചയിൽ ഭീകരമായിട്ടൊരു പങ്ക് മലപ്പുറം ജില്ലയ്ക്കുണ്ട്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. കാര്യം ഞാൻ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഉദ്ഘാടനങ്ങൾക്ക് ഇവൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലയിലാണ്. അതും ഈ അഷ്റഫ്ക്കാരെ വിളിച്ചിട്ടാണ് വരുന്നത് കൂടുതലും. അപ്പോൾ ഭയങ്കര സന്തോഷം. കാര്യം കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒരു 10
കല്യാണം കഴിഞ്ഞിട്ട് ആകെയാണ് ബാക്കി ചോദിക്കുക.
അല്ല, ഞാൻ ആക്ച്വലി ഞാൻ എണ്ണിയില്ല ദിവസങ്ങൾ. കാര്യം എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ലൈഫിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. കാര്യം ഞാൻ അറിയുന്ന ഒരാളെ തന്നെ ഞാൻ കെട്ടിയത്. അപ്പോൾ എൻ്റെ റൂമിലൊരു ഒരാളോട് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ലൈഫൊക്കെ പഴയ പോലെ തന്നെയാണ്. കാര്യം ഞാൻ ഈവൻറ്റിന് പോകുന്നു, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാൻ പരിപാടികൾക്ക് പോകാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം അഷ്റഫ് എൻ്റെ പറഞ്ഞു ഇങ്ങനെ, എടാ നെസ്റ്റോളൊരു പരിപാടി ഉണ്ട്, അപ്പോൾ നീ വൈഫിനെ കൂട്ടി വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ എന്തോ ആകും കാര്യം, ഞാനും വൈഫും കൂടിയിട്ട് അങ്ങനെ യാത്രകളും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഈ അറിയാലോ, കല്യാണം കഴിച്ച ആൾക്ക് അറിയാം, ഈ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ടൊരു ചടങ്ങ്, ചെക്കൻ്റെ വീട്ടിൽ ഇങ്ങോട്ടൊരു ചടങ്ങ്, പിന്നെ അവിടെ വിരുന്ന് ഇവിടെ വിരുന്ന്, മൊത്തത്തിൽ ഞങ്ങൾക്ക് ഒന്നും എങ്ങും പോകാൻ പറ്റിയിട്ടില്ല. കാര്യം കല്യാണം കഴിച്ചത് ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ്, എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ മലപ്പുറം വരെ യാത്ര ചെയ്യാൻ പറ്റി. നെസ്റ്റോല് ആംബുലൻസ് പോലും കേട്ടോ. അപ്പോൾ നെസ്റ്റോല് വരാൻ പറ്റി. അതും ഫാഷൻ നമ്മുടെ പരിപാടിയാണ്. ഞാൻ ആക്ച്വലി എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് മോഡലായിട്ടാണ്.
അതെ
അപ്പോൾ ഭയങ്കര സന്തോഷം. Thank you so much. എല്ലാവരോടും വന്ന എല്ലാവരോടും നന്ദി. പിന്നെ ഈ ഇവരെ പറയണ്ട, ഞാൻ എപ്പോഴും വീഡിയോ കാണും, നമ്മൾ ഒരുമിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ, കോയാക്ക പറ്റിച്ചു പോയ ആളാണ് ഷിയാസ്ക.
റെസ്റ്റോറന്റിൽ വീഡിയോ അല്ലേ?
അതെ,
അതെ അതെ അതെ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ യെസ് യെസ്.
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇവരെ കുറേ നാൾക്ക് ശേഷം വീണ്ടും കാണാം. കല്യാണം വിളിച്ചിട്ട് വന്നില്ല, അതാണ് ഏറ്റവും വലിയ സങ്കടം.
അതുകൊണ്ട് ഇപ്പൊ കൂടിയല്ലോ.
ഇത് കല്യാണമല്ല, ഇത് ഉദ്ഘാടനമല്ലേ.
ഒക്കെ പഠിച്ചോ നേരിട്ട് അറിയിച്ചു തരുന്നു. ഒക്കെ ഇപ്പൊ കൂടി അല്ലേ? കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഇവിടുന്ന് കൂടിയില്ലേ? എല്ലാരും നിങ്ങളൊക്കെ കൂടിയില്ലേ? നിങ്ങളൊക്കെ ഹാപ്പി അല്ലേ? അത് കേട്ടാ മതി.
കല്യാണത്തിന് ഏറ്റവും കൂടുതൽ മലപ്പുറംകാരായിരുന്നു.
അല്ല, അതുകൊണ്ടല്ല, അന്ന് പ്രോഗ്രാം ഉണ്ടായതുകൊണ്ടാണ്.
അല്ല, നിങ്ങൾ വന്നതിനെ പോലെ മലപ്പുറത്ത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പും ഇങ്ങനെ പൂമ്പാറ്റാളായി പറക്കാണ്. അതൊക്കെ അങ്ങനെ ആക്കിയത് ഇവരാ.
ഷിയാസ് ബ്രോ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോ കൊമ്പങ്കാട് കോയിന്റെ കുഞ്ഞാപ്പൂവിനെ ഡേറ്റ് കിട്ടാൻ കാത്തുക ആളുകൾ.
ആണോ?
അത്രയൊന്നുമില്ല.
എനിക്ക് ഡേറ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഡേറ്റ് ഉണ്ട്, എന്നെ വിളിച്ചോ.
അത് നമുക്ക്
ഓക്കെ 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 okay പറ.
ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും ഇവിടെ വന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. പിന്നെ നെസ്റ്റോ ടീമിനോടും നന്ദി അറിയിക്കുന്നു. Thank you, വിളിച്ചതിൽ സന്തോഷം. വീണ്ടും ഉദ്ഘാടനത്തിന് വന്നിരുന്നു, വീണ്ടും വിളിച്ച സന്തോഷം. എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം കേട്ടോ. Thank you.
Thank you Shiyas bro. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഏതാ? ആര്? അല്ല, ഇത് ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഇടാറുണ്ട്.
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നതാണല്ലോ രണ്ടാളും ഒരുമിച്ച്. അപ്പോ നമ്മുടെ ദർഫ ഷിയാസ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതിനുവേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതിനൊരു കാര്യം കൂടെ ഉണ്ട്, ഷിയാസിന് കൊടുത്തതിനേക്കാളും വലിയ കൈയടി കൊടുക്കുക എല്ലാവരും. സ്വാഗതം. ഓക്കെ,
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫസ്റ്റ് ടൈമാണ് കല്യാണത്തിന് ശേഷം ഇത്ര ക്രൗഡ് കാണുന്നത്. അതിന്റെ ചെറിയൊരു നെർവസ് ആയിട്ടാണ് ഞാൻ ഉള്ളത്. ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരും ഇങ്ങനെ കാണുന്നത്. നിങ്ങളുടെ സ്നേഹമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് എന്താ പറയേണ്ടത് അറിഞ്ഞൂടാ. Thank you so much.
thank you. അപ്പോ ഇനി നമ്മൾ കാത്തിരിക്കുന്നത് എല്ലാവരും എന്താണെന്നറിയോ? എന്താ
എനിക്കറിയാം എന്താന്ന്.
എന്താ പറയ്?
സ്വന്തം വൈഫിന്റെ മുന്നിൽ വെച്ചിട്ട് മുത്തേ സത്തേ എന്നുള്ളൊരു ഗാനം അവിടെ അല്ലേ?
ആ ആ ഒരു
എല്ലാ TV പ്രോഗ്രാമിലും വൈഫില്ലല്ലോ, ഒറ്റക്ക് ഏതെങ്കിലും സ്റ്റേജിൽ ഒക്കെ മുത്തേ സത്ത ഇങ്ങനെ അടിച്ചു കൊടുക്കണം.
ലാലാ
വൈഫിനെ മുന്നിൽ വെച്ചിട്ട് പാട് സിയാസ്ക.
ഞാൻ ഈ പാട്ട് ആക്ച്വലി കേട്ടിട്ടില്ല. എനിക്കൊരു വേദി കിട്ടിയിട്ടില്ല ഇത് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പാട്ട് എനിക്ക് കേട്ടിട്ടില്ല
കേട്ടില്ലല്ലോ. ആ
അതാണ്, അത് ഇന്ന് കേൾക്കും.
കല്യാണത്തിന്.
അതാണ് നല്ലൊരു കൈ നല്ലൊരു കാര്യം.
ഓക്കെ ഓക്കെ. എല്ലാവരും കേറണം.
ആ നിർത്തലും കൈകലി പാടുന്നവരെ നിർത്തലി.
അവരിനി ഒന്നും നോക്കണ്ട, പാട്ട് പാടാം നമുക്ക്. ജിത്തു welcome. Yashik and സ്നേഹ എല്ലാവരും വാ പ്ലീസ്. അപ്പൊ നമുക്ക് ദർഫ ഷിയാസിന് വേണ്ടി ഷിയാസ് കരീമിന്റെ ഈ പാട്ട് റിക്വസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. യെസ്,
വേണം മ്യൂസിക്
മ്യൂസിക് ഇല്ലാതെ പാടില്ല. മ്യൂസിക് വേണ്ടേ?
വേണ്ടെന്നോ?
വേണ്ട.
മ്യൂസിക് വേണ്ട.
മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്ത് രാവ് ഇന്നാണ്, മാരന്റെ കരളിൽ കുളിരു പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരൻ നിൽക്കണ നേരത്തെ മൊത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി കണ്ണു പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്.
ഓ
മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്ത് രാവ് ഇന്നാണ്, മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
ആ
Thank you, thank you, thank you. നല്ലൊരു കൈഡി കൊടുക്കി. പടക്കം പൊട്ടുന്ന മാതിരി കൈ കൊടുക്കി. സ്റ്റേജിൽ കയറി നിൽക്കൊന്നുമില്ല.
ഞാനിപ്പോ തന്നെ വേർത്ത് തുടങ്ങും.
അത് സാരല്ല, ഭർത്താവ് പാടിയ ഭാര്യ പാടണല്ലോ അല്ലേ?
മ്യൂസിക് വേണോ? വേണ്ട.
ആ
நான் முதல் முதலாய் எழுதிய காதலிசை அதுக்கு ஆதார ஸ்ருதியே. வாராயோ வாராயோ காதல் புள்ள,
ഓ
உன்னோடு பேசாத காற்று என்ன, நீ நின்று காதலோ நேற்று என்ன, நீ சொல்வனே. Thank you.
Aaha.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പ്രേക്ഷകരെ, ഇതാ നിങ്ങൾ കാത്തിരിക്കുന്ന Kombankad കോയിന്റെയും കുഞ്ഞാപ്പൂവിന്റെയും ഒരു തകർപ്പൻ സോങ് ആണ് ഇനി വരുന്നത്.
Hello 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 hello
അല്ലാതെ പിന്നെ സ്വാഗതം. റെഡിയാണോ?
Hello hello.
hello hello.
തൊട്ടു മുന്നേ ഈ കേക്കിന്റെ ഒരു റിവ്യൂ അല്ലെങ്കിൽ അതിന്റെ ഒരു കാര്യം നമ്മോട് പറയുന്നതിന് വേണ്ടി Mister Zainuddin, regional operation manager Fresh Food, and Ruwais Khan buying head, രണ്ടുപേരെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. ഓക്കെ, ഹലോ, കേക്ക് കട്ട് ചെയ്യല്ലോ, ഇതൊന്ന് പറയട്ടെ കേട്ടോ.
ആ കേക്ക് കട്ട് ചെയ്യല്ല, ഇതൊന്ന് പറയട്ടോ.
ഏത് അതല്ലേ ഞാൻ പറയുന്നത്?
ഏത്? അതെ, ഏത്?
കൂട്ടിയോ? അത് തട്ടിക്കളയില്ല റഹ്മാനെ.
ആ
അടി ജുബട്ടെന്നാലും മാറി നാളാ.
അപ്പൊ റെഡി, തുടങ്ങല്ലേ?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ കേക്കിന്റെ സംഭവങ്ങളൊന്ന് വിശദീകരിച്ചോട്ടെ.
ആ വേഗം പറയും.
ഇത് വാർത്തി കൂട്ടലെ kunjhappu.
സ്ട്രോബെറി ഉണ്ട് ഒക്കെ പറയും.
ആ ഓക്കെ, ഇതിൽ എന്തൊക്കെയാണ് അല്ലെങ്കിൽ കേക്കിന്റെ കാര്യങ്ങളൊക്കെ എന്ന്. അപ്പോ എല്ലാവരും കേക്ക് കട്ട് ചെയ്യുന്ന ധന്യ മുഹൂർത്തത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കുകയാണ്. കേക്ക് കട്ടിംഗ് ചടങ്ങിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ സ്വാഗതം ചെയ്യുന്നത്. ദേ നമ്മളൊക്കെ കാത്തിരിക്കുന്നു കേക്ക് കട്ടിംഗ്. ആര് കട്ട് ചെയ്യണം നിങ്ങൾ പറ.
ഹലോ, ആരാ? kunjhappu കട്ടിയാണെന്നാ പറയുന്നത്?
Hello hello.
Hello, അപ്പോ നെസ്റ്റോയിലെ ചോക്കോ ബെറി കേക്കിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോ നമ്മോട് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നത് ഷിയാസ് കരീമും ഒപ്പം തന്നെ ദർഫ ഷിയാസും അത് കട്ട് ചെയ്യണമെന്നാ. ഹലോ, കട്ട് ചെയ്യേ.
ആ മൂപ്പര് കട്ട് ചെയ്യും.
അല്ല, ഇത് നിങ്ങൾ രണ്ടാളും
ആ, ഓക്കെ
പടച്ച തമ്പുരാനെ, തല വെട്ടാനല്ല കേട്ടോ.
വെക്കവിടെ ബാക്കി സെന്ററിലേക്ക്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്യുന്ന തന്നെ നിമിഷത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരെയും സ്നേഹത്തോടുകൂടെ നെസ്റ്റോയിലെ ഏറ്റവും പുതിയ കേക്ക് ചോക്കോ ബെറി കേക്കിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കുന്നത്. യെസ്, ഓക്കെ. അപ്പോ ചെറിയ മധുരം ഇവിടെ വിതരണം ചെയ്യുന്നു. shiyas kereem, ദർഫ ഷിയാസ് അവരാണ് ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. ഹലോ, അങ്ങോട്ട് നോക്കുക. റെഡി, സൂപ്പർ. അപ്പൊ അതിന്റെ ഗംഭീരമായിട്ടുള്ള കേക്ക് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു.
നല്ലൊരു കൈയ്യടി കൊടുക്കി. ഓനെ ഫുള്ള് കൊടുത്താലും തയ്യില്ല.
അപ്പൊ അതിന്റെ മധുരം ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷിയാസ്. ഒപ്പം തന്നെ നമ്മുടെ ലാലയും നസീർ ഷിക്കും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോ നിങ്ങൾക്കൊക്കെ കേക്ക് ഷെയർ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഇവർക്കൊക്കെ അല്ലേ? ഇവർക്കൊക്കെ അല്ലേ കേക്കേ?
എന്ത് കേക്ക് ഉണ്ടല്ലോ.
ആ ഇതെത്താ നീർക്കോല്
ഓക്കെ, അപ്പോ നമുക്ക് കേക്ക് ഏകദേശം ആളുകൾക്കൊക്കെ തരൂട്ടോ. ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ആരും ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറരുത്. നമ്മുടെ ലോഞ്ചിങ്ങിലേക്കാണ് ഇനി പോകുന്നത്. നെസ്റ്റോ ഫാഷൻ ഫിയസ്റ്റ SS25 അതിന്റെ 4, 3, 2, 1, 0. Nesto Fashion Fiesta SS25 2 million അതിന്റെ ഗിഫ്റ്റ് ലോഞ്ചിങ് ഗ്രാൻഡ് ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ലോഞ്ചിങ് ഇവിടെ നിർവഹിച്ചു. And Shiyas Kareem, Darfa Shiyas, Lala and Naseer Shikku. നേരത്തെ സൂചിപ്പിച്ചു നമ്മുടെ buying head Umar, fashion buying manager Anees Razak, ഒപ്പം തന്നെ റീജിയണൽ ഫിനാൻസ് ഹെഡ് അബ്ദുള്ള. ദയവ് ചെയ്ത് നമുക്ക് കേക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കൊടുക്കാം. അവരൊരിക്കൽ കൂടെ വേദിയിലേക്ക് വരുന്നു. അതുകൊണ്ടാണ് കേക്ക് ഒരു അല്പ നിമിഷങ്ങൾ കഴിഞ്ഞിട്ട് അവർക്ക് കൊടുക്കാം. ഒരിക്കൽ കൂടെ കുഞ്ഞാപ്പൂരിനകത്തെ കണ്ണ് കാണുന്നില്ലേ? എന്ത്?
കരഞ്ഞോന്നൊരു സംശയം.